ചെങ്കോട്ടയിലെ സ്ഫോടനത്തിൽ അതിന്റെ നടുക്കത്തിൽ നിന്ന് രാജ്യം ഇതുവരെയും വിമുക്തി നേടിയിട്ടില്ല. ചെങ്കോട്ട സ്ഫോടനത്തിൽ രണ്ടാമന്റെ പങ്കുകൂടി സംശയിക്കുകയാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ. ഉമർ ഗുലാം നബിക്ക് ഡൽഹിയിൽ നിന്ന് സഹായം ലഭിച്ചു എന്നൊരു സംശയം കൂടുതൽ ബലപ്പെടുകയാണ്. സ്ഫോടക വസ്തുക്കൾ സജ്ജമാക്കാൻ മറ്റുള്ള സഹായം ലഭിച്ചു എന്ന തരത്തിലാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിക്കുന്ന വിവരം. അർജുൻ, അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിവരങ്ങൾ കൂട്ടിച്ചേർക്കാൻ കഴിയും? രണ്ടാമൻ എന്ന് പറയുമ്പോൾ ഏത് തരത്തിലുള്ള ഇടപെടൽ ഉണ്ടായി എന്നതാണ്.
രതീഷ്, ഈ ഫോറൻസിക് പരിശോധനയ്ക്കിടയിൽ ഒരു ഡെറ്റോനേറ്റർ സ്ഫോടന സ്ഥലത്ത് നിന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഈ സ്ഫോടന വസ്തുക്കളെല്ലാം തന്നെ അത് പൂർണ്ണമായിട്ടും സജ്ജമാക്കിയിട്ടുള്ളൊരു ബോംബായിരുന്നില്ല. അതായത് അത് നിർമ്മിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, പൂർണ്ണമായിട്ടും ഐയുടെ രൂപത്തിലേക്ക് മാറിയിരുന്നില്ല. അതുകൊണ്ടൊരു ഡെറ്റോനേറ്ററിന്റെ പോലും സഹായമില്ലാതെ അതെങ്ങനെ പൊട്ടിത്തെറിച്ചു എന്നുള്ളത് വലിയൊരു ചോദ്യമായി അവശേഷിക്കുന്നുണ്ട് ഇപ്പോൾ ഈ ഫോറൻസിക്കിന്റെ പരിശോധനയെല്ലാം തുടരുന്ന ഒരു ഘട്ടത്തിൽ. അങ്ങനെയാണ് ഒരുപക്ഷെ ഡെറ്റോനേറ്റർ കിട്ടാത്ത സാഹചര്യത്തിൽ ഡൽഹിക്കകത്ത് നിന്ന് തന്നെ ഈ ഉമർ ഗുലാം നബിക്ക് മറ്റൊരു സഹായി ഉണ്ടായിരുന്നു. ആ സഹായിയാണ് ഒരു തരത്തിൽ ഈ സ്ഫോടനമുണ്ടാകാൻ, അതായത് ബോംബ് സ്ഫോടന വീര്യമാക്കാൻ വേണ്ടിയിട്ടുള്ള സഹായം, അവിടെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സഹായം നൽകിയത് എന്നുള്ളതാണ് ഒരു നിഗമനമായിട്ടുള്ളത്. അതിൽ പക്ഷേ കൂടുതൽ തെളിവുകൾ ലഭിച്ചിട്ടില്ല, ഒരു നിഗമനമായി മാത്രം ഇപ്പോഴും നിലനിൽക്കുന്നു. ആ രണ്ടാമന്റെ പങ്ക് കൂടി ഇപ്പോൾ പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനമായിട്ടും ഇവിടെയും ഇലക്ട്രോണിക് തെളിവുകൾ തന്നെയാണ്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് CCTV തെളിവുകളും മൊബൈൽ ടവർ ലൊക്കേഷനുകളും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധന നടക്കുന്നു. ഒപ്പം ഉമർ ഗുലാം നബി ഈ സ്ഫോടനത്തിന് മുൻപ് ഇപ്പോൾ ഇവിടെ തുർക്കാൻ ഗേറ്റിലെ പള്ളിയിലടക്കം വന്നിട്ടുണ്ട്. അതിൻ്റെ CCTV ദൃശ്യങ്ങൾ വന്നു, അതിന് മുന്നിലുള്ള കടകളിലെ ആളുകളെ ചോദ്യം ചെയ്തു. അപ്പോൾ അയാൾ മറ്റാരെങ്കിലും കണ്ടിട്ടുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ പരിശോധന മുന്നോട്ട് പോകുന്നു. അതൊക്കെ കൊണ്ടാണ് ഈ ഡെറ്റോനേറ്റർ കണ്ടെത്തിയിട്ടില്ല എന്നുള്ള കാര്യം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ ട്രിഗർ ചെയ്യാൻ വേണ്ടി ഒരു രണ്ടാമത്തെ സഹായം ഉണ്ടായിട്ടുണ്ടാകാം എന്നുള്ളൊരു സംശയത്തിലേക്ക് അന്വേഷണ ഏജൻസികൾ പോയിരിക്കുന്നത്. ആ പരിശോധന കൂടി ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കണ്ണികളുണ്ട് ഈ ഫരീദാബാദ് മൊഡ്യൂളിൽ എന്നുള്ളൊരു സംശയം നേരത്തെ തന്നെ പോലീസിനുണ്ട്.
അർജുൻ, ഇപ്പോൾ ഈ ചെങ്കോട്ട സ്ഫോടനത്തിൽ ആ കേസിൽ പിടിയിലായ ഡോക്ടറുടെ ലൈസൻസ് റദ്ദാക്കുന്ന നടപടി അതുണ്ടായിട്ടുണ്ട്.
അക്കാര്യങ്ങളെല്ലാം
മാത്രമല്ല, പിടിയിലായ ഷഹീൻ ഷാഹിദ് ദുബായിലേക്ക് കടക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന പുതിയ വിവരം കൂടി വരുന്നുണ്ട്. അതിനിടയിൽ ഈ അൽ ഫലാഹ് സർവകലാശാലയിൽ നിന്ന് കൂട്ടരാജിയുടെ വാർത്തകൾ വരുന്നുണ്ട്. എന്തൊക്കെയാണ് ഇപ്പോൾ മറ്റ് വിവരങ്ങൾ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങൾ വരുമ്പോൾ അതിന്റെ തുടർച്ചയായി സംഭവിക്കുന്നത്?
ഭീകരതയ്ക്കെതിരെ സന്ധിയില്ല എന്നുള്ള കാര്യം തന്നെയാണ്, ആ നിലപാടിൽ തന്നെയാണ് നമ്മുടെ രാജ്യമുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ നാഷണൽ മെഡിക്കൽ കൗൺസിലാണ് 4 ഡോക്ടർമാർക്കെതിരെ, ഇപ്പോൾ പിടിയിലായിട്ടുള്ള 4 ഡോക്ടർമാരാണ് ഷഹീൻ സായിദ്, അതുപോലെ മറ്റ് 3 പേർ. ഇവർക്ക് 3 പേർക്കുമെതിരെ നടപടി എടുത്തിരിക്കുന്നത്. ഇവരുടെ റദ്ദാക്കിയിരുന്നു. ഇന്ത്യയിൽ ഇനി ഒരു ഇടത്തും ഇവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള കാര്യം തന്നെയാണ് പ്രധാനം. ഈ ജമ്മു കശ്മീർ പോലീസും അതുപോലെ തന്നെ ഡൽഹി പോലീസിൻ്റെയും മറ്റ് അന്വേഷണ സംഘത്തിൻ്റെയും എല്ലാം റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് NMC ഇത്തരത്തിലൊരു നടപടി എടുത്തിരിക്കുന്നത് എന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്ന കാര്യം. ജമ്മു കശ്മീർ പോലീസിന് പുറമെ ഉത്തർപ്രദേശ് പോലീസും ഉത്തർപ്രദേശിൽ നിന്ന് പിടിയിലായിട്ടുള്ള, അതായത് കാൺപൂരിലും അതുപോലെ ലക്നൌവിൽ നിന്നും പിടിയിലായിട്ടുള്ള ഡോക്ടർമാരുണ്ട്, മുഹമ്മദ് ആരിഫ് ഉൾപ്പെടെയുള്ളവർ, അവർക്കെതിരെയും റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കേസിൽ അറസ്റ്റിലായിട്ടുള്ള ഈ ഫരീദാബാദ് മൊഡ്യൂളുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിട്ടുള്ള കൂടുതൽ ഡോക്ടർമാർക്കെതിരെയും സമാനമായിട്ടുള്ള നടപടി, ലൈസൻസ് റദ്ദാക്കിക്കൊണ്ടോ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള നടപടി നാഷണൽ മെഡിക്കൽ കൗൺസിലിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നുള്ള കാര്യം തന്നെയാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അതായത് ഇനി രാജ്യത്ത് ഒരിടത്തും അവർക്ക് ഡോക്ടർ എന്ന പ്രൊഫഷണൽ പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കില്ല. അതിന് പുറമെ അൽഫല സർവകലാശാലയുടെ നിലനിൽപ്പ് തന്നെ ഇപ്പോൾ ആകെ ഒരു പരിങ്ങലിലായിരിക്കുകയാണ്. അതിനകത്തു നിന്നുള്ള ഡോക്ടർമാർ രാജിവെക്കുന്നു. 8 പേരാണ് അത്തരത്തിൽ രാജിവെച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളെല്ലാം സ്വദേശങ്ങളിലേക്ക് മടങ്ങിപ്പോകുന്നു. കാരണം അവർക്ക് അവരുടെ ഭാവിയിൽ വലിയ രീതിയിൽ ഭയമുണ്ട്. അൽഫല എന്നുള്ള പേര് ആ യൂണിവേഴ്സിറ്റി ഇപ്പോൾ തന്നെ ഒരു ഭീകരതയുടെ ഹോട്ട്സ്പോട്ടാണ്. അതുകൊണ്ട് അവിടെ തന്നെ ഇനി പഠനം പൂർത്തിയാക്കുന്നതും പഠനം തുടരുന്നതും ഇപ്പോൾ ഡോക്ടർമാരാണെങ്കിൽ അവിടെ തന്നെ ജോലി തുടരുന്നതുമൊക്കെ അവരുടെ ഭാവിയെ പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യത, ആ ഭയമുണ്ട്. അതുകൊണ്ടാണ് അൽഫല സർവകലാശാലയിൽ നിന്നും അവർ പുറത്തേക്ക് പോകുന്നത്. ആ സർവകലാശാലയുടെ നിലനിൽപ്പ് ആകെ ഇപ്പോൾ ഒരു പ്രശ്നത്തിൽ തന്നെയാണ്. ഷഹീനെ സംബന്ധിച്ചും കൂടുതൽ വിവരങ്ങൾ വരുന്നുണ്ട്. ഷഹീൻ സായിദ് 1-2 ആഴ്ചയ്ക്ക് മുൻപാണ് ഇത്തരത്തിൽ പാസ്പോർട്ട് അപേക്ഷിച്ചത്. ആ പാസ്പോർട്ട് അപേക്ഷിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ഫരീദാബാദ് പോലീസ് അൽഫല സർവകലാശാലയിൽ എത്തിയിരുന്നു. ഷഹീൻ്റെ ഈ പേഴ്സണൽ വിവരങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടും പോലീസ് വെരിഫിക്കേഷനും വേണ്ടിയിട്ടും അവിടെ എത്തിയിരുന്നു. അവരുടെ ഫോട്ടോ അടക്കം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അതായത് ഷഹീൻ വിദേശത്തേക്ക് കടക്കുന്നു, കൂട്ടാളികൾ ഇവിടെ അവർ പദ്ധതി തയ്യാറാക്കിയത് നടപ്പിലാക്കുന്നു എന്നുള്ള തരത്തിലായിരുന്നു ഫരീദാബാദ് മൊഡ്യൂളിൻ്റെ നടപടികൾ ഭാവിയിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നത്. അതായത് ഷഹീന് കൃത്യമായിട്ടും പാക് ബന്ധമോ തുർക്കി ബന്ധമോ ഒക്കെ ഉണ്ട് എന്നുള്ള ആ ഒരു സംശയം, ആ നിഗമനം അത് കൂടുതൽ ബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഷഹീൻ ഇത്തരത്തിൽ ഈ ജെയ്ഷെ മുഹമ്മദും അതുപോലെ തന്നെ മസൂദ് അസറിൻ്റെ കുടുംബവുമായി നേരിട്ട് ബന്ധമെന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. ആ സംശയങ്ങളെല്ലാം തന്നെ കൂടുതൽ ബലപ്പെടുന്നതാണ് ഷഹീനെ സംബന്ധിച്ച് പുറത്തു വരുന്ന ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്.
ശരി, റെഡ് ഫോർട്ട് സ്ഫോടനവുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് നൽകിയത്. അതേ.